ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, ഇപ്പോൾ Ai ടെക്നോളജിയുടെ കാലമാണ്. എല്ലാത്തിനും Ai. ഒരു ഫോട്ടോയെ ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്യാൻ Ai, P D എഫിനെ ഇതിലേക്ക് കൺവേർട്ട് ചെയ്യാനും Ai, വീണ്ടും ഫോട്ടോ എഡിറ്റ് ചെയ്യാനും Ai, എല്ലാത്തിനും എ ഐയുടെ ഒരു കാലമാണ്. എങ്കിൽ അതിന് ഓരോന്നിനും ഓരോരോ വെബ്സൈറ്റുകൾ, Ai ടൂളുകൾ നമ്മൾ ഉപയോഗിക്കണം. എന്നാൽ അതിനൊന്നും ആവശ്യമില്ല. ഏകദേശം പത്ത് മുപ്പതോളം Ai ടൂളുകൾ അടങ്ങിയിട്ടുള്ള ഒരു വെബ്സൈറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ വെബ്സൈറ്റിൻ്റെ റിവ്യൂ ആണ് കൂട്ടുകാരുമായി പങ്കുവെക്കുന്നത്. ആ വെബ്സൈറ്റിൽ Link ഇവിടെ താഴെ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ വെക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള Ai ടൂളുകൾ മുഴുവൻ ഈ ഒരു വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ എങ്ങനെ ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും താഴത്തായിട്ട് ഓൾ ടൂൾ എന്നുള്ളൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതിൻ്റെ മേൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു Ai ടൂളിൽ ഉള്ള മുഴുവൻ Ai ടൂളുകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എണ്ണിയാൽ തീരാത്ത അത്രയും Ai ടൂളുകൾ. ഇതൊക്കെ ഓരോരോ ടൂളുകളാണ്. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഇതെല്ലാം കാണിച്ചു തന്നു കഴിഞ്ഞാണെങ്കിൽ എനിക്ക് സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഒരുപാടുണ്ട്. ഇതൊക്കെ കങ്ങ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഭയങ്കര റിസ്ക് കാരണം പല രീതിയിലുള്ള Ai ടൂളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെക്ക് ചെക്ക് ചെയ്യുക. ഇതിനൊക്കെ സിമ്പിൾ മെത്തേഡുകൾ തന്നെയാണ്. ഒക്കെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തുടങ്ങാം. ഓക്കെ, ഇവിടെ നിന്നുകൊണ്ട് താഴത്തേക്ക് വരുന്ന സമയത്ത് Ai image generate എന്ന് കാണാൻ സാധിക്കും. അതിന് മേലെ ടച്ച് ചെയ്യുക. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ഓപ്ഷൻ, അതിന് മേലെ ടച്ച് ചെയ്യുക. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ക- ഒരു ഫോട്ടോ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാനിവിടെ കേരള സ്ട്രീറ്റ് എന്ന് ടൈപ്പ് ചെയ്തു, ജനറേറ്റ് ഇമേജ് കൊടുത്തു. അത് കൊടുത്താൽ ആ ഒരു ഫോട്ടോ നമുക്ക് കേരളത്തിൻ്റെ ഒരു സ്ട്രീറ്റിലെ ഫോട്ടോ നമുക്ക് ഒരു അഞ്ചാറ് ഫോട്ടോ നമുക്ക് തരും. ജസ്റ്റ് വെയിറ്റ്. ഓക്കെ, ജനറേറ്റായി വന്നിട്ടുണ്ട്. അവിടെ കേരളത്തിലുള്ള സ്ട്രീറ്റ്. ഓക്കെ, ഇനി ഗെറ്റ് മോർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ വീണ്ടും തോനെ ഫോട്ടോ ലഭിക്കും. ഇത് നമുക്ക് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇതൊരു മെത്തേഡ്. ഇനി അ- അടുത്ത് നമുക്ക് ഇവിടെ നോക്കാൻ ഒരുപാട് റിമൂവ് ബാക്ക്ഗ്രൗണ്ട്. നമ്മുടെ കയ്യിലുള്ള ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് റിമൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. ഇവിടെ upload from P C or mobile. ഇത് കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കട്ടോ, ഐഫോണിലൊക്കെ ഉപയോഗിക്കാം. ഇനി ഇവിടെ നിന്ന് കൂടെ നമുക്കൊരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഞാൻ ഇപ്പോൾ തൽക്കാലം ഈ കുട്ടികളെ ഈ ഫോട്ടോ എടുത്തു. ഓക്കെ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ജനറേറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ കാണിക്കണ്ടോ, ആ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് മൊത്തമായി റിമൂവ് ചെയ്തു. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഉള്ളിലേക്ക് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒട്ടനവധി ബാക്ക്ഗ്രൗണ്ടുകൾ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഇത് ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് അതിനെ മേലെ ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് ആഡ് ആയി. അപ്പോൾ നമുക്ക് ഇത് ആപ്റ്റ് ആയിട്ടുള്ള ഏതാണോ ആ ആപ്റ്റ് ആയിട്ടുള്ള ഉള്ളിലേക്ക് ജസ്റ്റ് ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആഡ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പം അതിനുശേഷം താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് എവിടെ വെക്കേണ്ടത് ആ പൊസിഷനിലൊക്കെ കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഡൗൺലോഡ് എന്ന ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതൊരു ടൂള് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നത്. ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മെർജ് പി ഡി എഫ്. നമ്മൾ പി ഡി എഫിനെ മെർജ് ചെയ്യാൻ സാധിക്കും. എഡിറ്റ് പി ഡി എഫ്, ഏതെങ്കിലും edit P D F edit ചെയ്യാൻ സാധിക്കും. P D F to J P J P G ജെപഗിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം. അങ്ങോട്ടൊരു ഇതുണ്ട്. ഇനി ഫോട്ടോഗ്രാഫി, കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ താഴത്തേക്ക് സ്ക്രോൾ ഇമേജ് ടു ടെക്സ്റ്റ്. നമ്മളെ ഒരു ഇമേജിൻ്റെ മുകളിൽ നമുക്ക് ടെക്സ്റ്റ് എഴുതണമെങ്കിൽ ഇമേജ് ടു ടെക്സ്റ്റ്. ഇനി റിമൂവ് വാട്ടർ മാർക്ക്. ഇതൊരു അടിപൊളി അടിപൊളി കേട്ടോ. നമുക്ക് ഏതെങ്കിലും ഫോട്ടോത്തിന് മേലെ വേറെ ഏതെങ്കിലും ആളുടെ വാട്ടർ മാർക്ക് ഉണ്ടെങ്കിൽ ആ ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ തൽക്കാലം പറഞ്ഞതുകൊണ്ട് ഓക്കെ, ഈ ഒരു ഫോട്ടോ തന്നെ എടുത്തു. നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത ഇ- ഇന്നുണ്ടാക്കിയ ഇതിൻ്റെ ഒരു ഫോട്ടോ എ ഐ ഇത്. ഇതിലിപ്പോൾ നമുക്ക് ഇ- ഇവിടെ ഒരാളുണ്ട്. ഈ ആൾ ഒഴിവാക്കാൻ വേണ്ടി ജസ്റ്റ് കൈ വിരൽ കൊണ്ട് അയാളെ മേ മേലെ ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കൈ എടുത്താൽ മതി. ഓക്കെ, ഇവിടെ കാണാമെങ്കിൽ നിങ്ങൾക്ക് റിമൂവ് എന്നുള്ള ബട്ടൺ, ഈ റിമൂവ് എന്നുള്ള ബട്ടണിന് മേലെ ടച്ച് ചെയ്യാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതും അതുപോലെ തന്നെ റിമൂവ് ആയി തരും. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമുക്ക് ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പോകും. ഓക്കെ, ഈ പ്രോസസ്സിങ് കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ എത്തി കഴിയും. ഓക്കെ ഓക്കെ ഇവിടെ ഉണ്ടോ ആ ആളെ ഫോട്ടോ പോയി? സൂം ഔട്ട് ചെയ്ത് കാണിച്ചിട്ടാ ഉണ്ടോ? ആ ആൾ ഇവിടുന്ന് പോയി. ഇപ്പോൾ ഞാൻ മാ- മാത്രമേ ഇതിലുള്ളൂ. ഓക്കെ, ഇതുപോലെ അതും ചെയ്യാൻ സാധിക്കും. അത് ഡൗൺലോഡ് ചെയ്യാൻ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഡൗൺലോഡ് റിസൾട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. ഇനി അടുത്ത ടൂൾ നോക്കാം. ഇമേജ് ടെക്സ്റ്റ് നമ്മൾ പറഞ്ഞു, വീഡിയോ വേൾഡ് ഒട്ടൊന്നുമില്ല. നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ടൂളുകളും ഇതിലുണ്ട്, അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് സെലക്ട് ചെയ്യാം. ഇനി ഒരു റിമൂവ് ഒബ്ജക്റ്റ് ഫോട്ടോ, നമ്മളെ ഫോട്ടോയിലുള്ള ഒരു ഒരു ഒബ്ജക്റ്റിനെ നമുക്ക് റിമൂവ് ചെയ്യാം. തൽക്കാലം അത് അതും കൂടി കാണിച്ചു തരാം. അത് പറയുകയാണെങ്കിൽ എന്താ, ഒരു ഒരുപാട് സമയമെടുക്കും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ജസ്റ്റ് ഒരു ഫോട്ടോ ഫോട്ടോ തപ്പിയാൽ കാണുമല്ലോ. ഇതൊക്കെ നമുക്ക് കുട്ടികളെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാം. ഓക്കെ, ഇതിൽ നിന്ന് നമുക്കൊരു ഒ- ഒരു ചെറിയ ഒബ്ജക്റ്റിനെ നമുക്ക് റിമൂവ് ചെയ്യാം. ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചില ഫോട്ടോ എടുക്കുമ്പോൾ ആ ചില ഫോട്ടോത്തിൽ കണ്ടില്ലേ, ഒരു വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഈ കാണുന്ന നമുക്ക് റിമൂവ് ചെയ്യാം. ഇവിടെ ഉള്ള ഒരു ചെടികളില്ലേ, ആ ചെടികൾ നമ്മൾ റിമൂവ് ചെയ്യാം. റിമൂവ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ കണ്ടോ, ആ ഫോട്ടോയുടെ ആ ഭാഗം മാത്രമായി റിമൂവ് ആയി കഴിഞ്ഞു. ഇനി ബാക്ക് അടിച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ബ്ലർ ബാക്ക്ഗ്രൗണ്ട്, ഒരു ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടിനെ നമുക്ക് ബ്ലർ ചെയ്യാൻ സാധിക്കും. അത് അടിപൊളി ഓപ്ഷൻ കേട്ടോ. നമ്മൾ D S L R effect ഒക്കെ എടുക്കുന്ന ഫോട്ടോസുകളില്ലേ, അപ്പോൾ ഇതിൽ നിന്ന് തൽക്കാലം ഈ കുട്ടികളുടെ ഫോട്ടോ തന്നെ എടുത്തു. ഓക്കെ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സാധാ നോർമൽ ബാക്ക്ഗ്രൗണ്ടാണ്. അത് നമുക്ക് ബ്ലർ ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക.
ഓക്കെ, ഫോട്ടോ എത്തിക്കഴിഞ്ഞു. ഇനി താഴെ നിങ്ങൾക്കൊരു ബാർ കാണാൻ സാധിക്കും, ബ്ലർ എന്നുള്ള ഭാഗം. അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ബ്ലർ ആണെങ്കിൽ നിങ്ങൾ അതുപോലെ നമുക്ക് ഏത് രീതിയിൽ ഏത് ഭാഗമാണ് വേണ്ടത് അവിടെ എത്തിയതിന് ശേഷം താഴെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനിയും ഒരുപാട് ഇതൊക്കെ പറയാൻ നിൽക്കാൻ ഒരുപാട് സമയമെടുക്കും. ഒരു യൂട്യൂബ് ടെക്സ്റ്റ്, യൂട്യൂബിലൊക്കെ ഇട്ടാൽ ടെക്സ്റ്റ്, ഇൻസ്റ്റാഗ്രാമിൽ ഡൗൺലോഡ് ചെയ്യാം വീഡിയോ, അത് യൂട്യൂബ് വീഡിയോ ഡൗൺലോഡ് ചെയ്യാം, ടിക്ടോക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്യാം, ടൂൺ ഓഫ് വോയിസ്, അങ്ങനെ ഒട്ടനവധി ഉണ്ട്. ഇതൊക്കെ പറയാൻ നിൽക്കുകയാണെങ്കിൽ സമയമെടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ അറിയാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തിട്ടാണെങ്കിൽ അതിൻ്റെ വീഡിയോ നമുക്ക് ഇടാം. ഓക്കെ, കൂടുതൽ ആളുകൾ എന്താണോ ഇതിൽ ചോദിക്കുന്നത് അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഇട്ട് തരാം. അപ്പോൾ മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. Okay friends, bye.